നമസ്കാരം, Kerala Pathrikayilekku എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നാല് കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ രൂപീകരണം. രണ്ട്, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രാജ്യത്തുണ്ടായിരുന്ന വോട്ട് സ്വാധീനം. മൂന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എങ്ങനെ C P I, C P I M എന്നിങ്ങനെ രണ്ട് പാർട്ടികളായി വിഭജിക്കപ്പെട്ടു. നാല്, നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ശതമാനവും സീറ്റുകളും. ഇവയെല്ലാമാണ് നമ്മൾ ഓരോന്നായി നോക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് തന്നെ സി പി ഐക്കും സി പി എമ്മിനും അഭിപ്രായ വ്യത്യാസമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒക്ടോബർ പതിനേഴിന് താഷ്കൻഡിൽ വെച്ച് എം എൻ റോയും സംഘവും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തു എന്നാണ് സി പി എം ഔദ്യോഗികമായി അംഗീകരിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തി ആറിന് കാൺപൂരിൽ വെച്ചാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണമെന്നാണ് സി പി ഐ കണക്കാക്കുന്നത്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രാജ്യത്തുണ്ടായിരുന്ന സ്വാധീനമാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ തന്നെ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് ആരാധകരും പ്രവർത്തകരും ഉണ്ടായിരുന്നു. അന്നത്തെ ജന്മി വ്യവസ്ഥയും ജാതി വ്യവസ്ഥയുമെല്ലാം കമ്മ്യൂണിസത്തിന് കൂടുതൽ പ്രസക്തി നൽകിയിരുന്നു. തീപ്പൊരി വിദ്യാർത്ഥികളെയും യുവാക്കളെയും മുൻനിർത്തി കർഷകരെയും കർഷക തൊഴിലാളികളെയും ഭാരം ചുമക്കുന്നവരെയും ഒപ്പം നിർത്തി വിവിധ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾ രാജ്യമെമ്പാടും പറന്ന് പന്തലിച്ചിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ കോൺഗ്രസ് തരംഗത്തിലും കേരളത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് രൂപം നൽകാനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ആദ്യ ലോക്സഭയിൽ പതിനാറ് സീറ്റുകൾ നേടി ലോക്സഭയിൽ അനൗദ്യോഗിക പ്രതിപക്ഷ നേതാവായി സഖാവ് എ കെ ജി മാറിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തേഴ് ലോക്സഭാ സീറ്റുകളാണ് സി പി ഐ നേടിയിരുന്നത്. ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായത്തിനും നിർദ്ദേശങ്ങൾക്കും നെഹ്റുവും കേന്ദ്ര സർക്കാരും വലിയ പ്രാധാന്യം നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ മൂന്നാമത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം വോട്ട് വീതം രാജ്യത്തുണ്ടായിരുന്നു. ഇരുപത്തൊമ്പത് ലോക്സഭാ സീറ്റുകളുമായി വളർച്ചയുടെ പാതയിലായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് ദേശീയ അന്തർദേശീയ സംഭവവികാസങ്ങൾ വരെ കാര്യകാരണമായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് നമുക്ക് ഉയർത്തി കാണിക്കാൻ കഴിയുന്നത്. ഒന്ന്, സ്വാതന്ത്ര്യത്തിന് ശേഷം രാജ്യം ഭരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയോട് യോജിക്കണമോ എന്ന കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആദ്യം മുതലേ തന്നെ ഭിന്നത ഉണ്ടായിട്ടുണ്ട്. രണ്ട്, സാർവദേശീയ തലത്തിൽ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലും സോവിയറ്റ് പക്ഷവും ചൈനീസ് പക്ഷവും രൂപം കൊണ്ടു. അതിൻ്റെ തുടർച്ചയെന്നോണം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും അങ്ങനെ രണ്ട് പക്ഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധം ഒരു കാരണമായിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം. ഈ പറഞ്ഞ മൂന്ന് കാരണങ്ങൾ നമുക്ക് വിശദമായി നോക്കാം. നെഹ്റുവും കോൺഗ്രസും സോവിയറ്റ് യൂണിയനുമായി ആ കാലഘട്ടത്തിൽ വല്ലാതെ അടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസുമായി സഹകരിക്കണമെന്ന നിലപാടാണ് പാർട്ടിയുടെ ചെയർമാനായിരുന്ന ഡാങ്കെ ഉൾപ്പെടെ ഒരു വിഭാഗം നേതാക്കൾക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് രാജ്യമായ സോവിയറ്റ് യൂണിയനോട് കോൺഗ്രസ് അടുത്താലും കോൺഗ്രസ് ഒരു മുതലാളിത്ത പാർട്ടിയാണെന്നും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ മുന്നോട്ട് പോയാൽ മതിയെന്നും ഒരു വിഭാഗം നേതാക്കൾ മറുവശത്തും സംഘടിച്ചു. ആ മുറുമുറുപ്പ് മുന്നോട്ട് പോകവെയാണ് സാർവദേശീയ തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ സോവിയറ്റ് പക്ഷവും ചൈനീസ് പക്ഷവും ഇടം പിടിച്ചത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സോവിയറ്റ് യൂണിയനോട് ആഭിമുഖ്യം പുലർത്തുന്ന സഖാക്കളെ വലത് കമ്മ്യൂണിസ്റ്റുകളായും മാവോയുടെ നേതൃത്വത്തിലുള്ള ചൈനീസ് കമ്മ്യൂണിസത്തെ അനുകൂലിക്കുന്നവർ ഇടത് കമ്മ്യൂണിസ്റ്റുകളുമായി മുദ്രകുത്തപ്പെട്ടു. അങ്ങനെ അവർ രണ്ട് ചേരികളിലായി മാറിയെന്ന് വേണം പറയാൻ. അപ്പോഴാണ് മൂന്നാമത്തെ കാരണമായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധം വരുന്നത്.
ചൈനീസ് അനുകൂലികളായി മുദ്രകുത്തപ്പെടുത്തി ഒരു വിഭാഗം കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ ജയിലിലടച്ചു. പാർട്ടി ചെയർമാനായ എസ് എ ഡാങ്കെ ആഭ്യന്തര മന്ത്രാലയത്തിന് കൊടുത്ത ലിസ്റ്റ് പ്രകാരമാണ് പാർട്ടിയിലെ ഇടത് കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ അറസ്റ്റ് ചെയ്തതെന്ന് ഒരു വിഭാഗം വാദിച്ചു. അതുകൂടാതെ തന്നെ എസ് എ ഡാങ്കെ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ മുൻപ് ഒറ്റുകൊടുത്തതായി ആരോപിക്കുന്ന പല കത്തിടപാടുകളും പുറത്തും വന്നു. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിൽ കലുഷിതമായി എന്ന് വേണം പറയാൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഏപ്രിൽ പതിനൊന്നിലെ സി പി ഐ ദേശീയ സമിതിയിൽ നിന്നും മുപ്പത്തിരണ്ട് നേതാക്കൾ ഇറങ്ങിപ്പോന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂലൈ ഏഴ് മുതൽ പതിനൊന്ന് വരെ ആന്ധ്രാപ്രദേശിലെ തെനാലിയിൽ ഇറങ്ങിപ്പോയ നേതാക്കൾ കൺവെൻഷൻ ചേർന്നു. പുതിയ പാർട്ടിക്കായി പാർട്ടി നയവും പാർട്ടി ഭരണഘടനയുമെല്ലാം എഴുതിയുണ്ടാക്കാൻ ധാരണയിലെത്തി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്ന് മുതൽ നവംബർ ഏഴ് വരെ ഏഴാം പാർട്ടി കോൺഗ്രസ് കൊൽക്കത്തയിൽ ചേർന്നു. സി പി ഐ എം രൂപീകരിച്ചു. പിളർപ്പിൻ്റെ കാരണങ്ങളെയും തുടർന്നുള്ള സാഹചര്യത്തെയും ഇ എം എസ് ചുരുക്കി പറഞ്ഞത് ഇങ്ങനെയാണ്. കോൺഗ്രസ് ഗവൺമെന്റിനോടുള്ള സമീപനം, ഇന്ത്യ ചൈന തർക്കത്തെ വിലയിരുത്തൽ, ആഗോള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്തുണ്ടായ ഭിന്നിപ്പിനെ വിശകലനം ചെയ്യൽ എന്നീ മൂന്ന് പ്രശ്നങ്ങളെ ആസ്പദമാക്കിയാണ് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭിന്നിച്ചത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ ലോക്സഭയിൽ സി പി എമ്മിന് നാലും സി പി ഐക്ക് രണ്ടും അംഗങ്ങൾ മാത്രമായി ചുരുങ്ങി. സി പി എം ലോക്സഭയിൽ ഒന്നേ പോയിൻറ്റ് ഏഴ് ആറ് ശതമാനം വോട്ടുകൾ നേടിയപ്പോൾ സി പി ഐക്ക് പോയിൻറ്റ് നാല് ഒമ്പത് ശതമാനം വോട്ടുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. ഐക്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പ് നല്ലതായോ മോശമായോ എന്നത് സംബന്ധിച്ച് തർക്കങ്ങളും സംവാദങ്ങളും ഇപ്പോഴും തുടരുകയാണ്. വളരെ വലിയൊരു വിഷയം ചെറിയ സമയത്തിനുള്ളിൽ അവതരിപ്പിക്കണമെന്ന് കരുതി പേരുകൾ ഉൾപ്പെടെ പലതും ഒഴിവാക്കിയിട്ടുണ്ട്. ദയവായി ക്ഷമിക്കുക. തിരുത്തലുകളോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. നന്ദി, നമസ്കാരം.